അപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാ പ്രേക്ഷകർക്കും റൈഡിംഗ് റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. നാടും നഗരവും താണ്ടി വാർത്തകളും വിശേഷങ്ങളും തേടി പ്രയാണം തുടരുകയാണ് Riding Reporter. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിൽ കണ്ട് പ്രയാസങ്ങൾ ചോദിച്ചറിഞ്ഞ് അധികൃതരുടെ ശ്രദ്ധയിലേക്കാണ് ഓരോ റിപ്പോർട്ടുകളും എത്തുന്നത്. ഒപ്പം ദുരിതക്കയങ്ങൾ നീന്തിക്കയറിയ പ്രതിസന്ധികളെ മറികടന്ന അതിജീവന കഥകളും കാഴ്ചകളും കൂടിയാണ് Riding Reporter പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങാം. Let's begin the journey Riding Reporter. ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് കണ്ണൂരിലേക്കാണ്. കണ്ണൂരിലെ യാത്ര മുടങ്ങിയ ഒരു ബസിന്റെ കഥയാണ് Riding Reporter പറയാൻ പോകുന്നത്. യാത്രക്കാർ കൈവിട്ടതോടെ തലശ്ശേരിയിലെ ഡബിൾ ഡക്കർ ബസ് സർവീസ് നിർത്തി. പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരിയിൽ എത്തിച്ച K S R T C double decker ബസ്സാണ് ഓട്ടം നിർത്തിയത്. ഫെബ്രുവരി അവസാന വാരം തലശ്ശേരിയിൽ എത്തിച്ച ബസ്സാണ് രണ്ട് മാസം മാത്രം പിന്നിടുമ്പോൾ കട്ടപ്പുറത്താകുന്നത്. കണ്ണൂരിൽ നിന്നും സജോ ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ആദ്യം.
പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് ഡബിൾ ഡെക്കർ ബസ് തലശ്ശേരിയിൽ എത്തിച്ചത്. സർവീസ് തുടങ്ങി രണ്ടു മാസം പിന്നിടുമ്പോൾ ഡബിൾ ഡെക്കർ ബസ് ഷെഡിൽ കയറ്റി. എന്താണ് കൊട്ടിഘോഷിച്ചെത്തിയ ഈ സർവീസിന് സംഭവിച്ചതെന്ന് പരിശോധിക്കാം. തിരുവനന്തപുരത്തും കൊച്ചിയിലും മാത്രമുണ്ടായിരുന്ന ഡബിൾ ഡെക്കർ ബസ് തലശ്ശേരിയിലെത്തിയതോടെ തുടക്കത്തിൽ യാത്രക്കാർക്ക് കൗതുകം. യാത്രയുടെ തുടക്കം ഉത്സവത്തിമിർപ്പിൽ. എന്നാൽ കൗതുകവും ആവേശവും അധികം നീണ്ടുനിന്നില്ല. സ്ഥലം എം എൽ എ കൂടിയായ സ്പീക്കർ എ എൻ ഷംസീർ മുൻകൈയെടുത്താണ് K S R T C double decker bus തലശ്ശേരിയിലെത്തിച്ചത്. തലശ്ശേരിയിൽ നിന്ന് തുടങ്ങി ഗുണ്ടർട്ട് ബംഗ്ലാവും കോട്ടയും പിന്നിട്ട് മാഹിയിലേക്കും തിരികെ ബൈപ്പാസിലൂടെ മുഴപ്പിലങ്ങാട് ബീച്ച് സന്ദർശിച്ച് തലശ്ശേരിയിലേക്കുമായിരുന്നു യാത്ര. ടിക്കറ്റ് നിരക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ക്രമേണ യാത്രക്കാർ കൈയൊഴിഞ്ഞു തുടങ്ങി. ബുക്കിംഗ് ഇല്ലാതായതോടെ ബസ് ഷെഡിൽ കയറി.
നിലവിൽ അത് പ്രായോഗികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. സംഭവം തുടരണം എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് പിന്നെ ഒരു ചരിത്ര നഗരിയായ തലശ്ശേരിയുടെ ടൂറിസം സാധ്യതകളെ കൂടുതൽ ഉത്തേജിപ്പിക്കുകയും അതിൽ കൂടുതൽ ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പദ്ധതിയാണ്. പക്ഷേ ഇതിനകത്ത് പ്രായോഗികമായിട്ടൊരു ബുദ്ധിമുട്ട് ഒന്നിതിൻ്റെ ടിക്കറ്റ് നിരക്കാണ്. ഇരുന്നൂറ്റമ്പത് രൂപ, അതും നാൽപ്പത് പേർ ഒന്നിച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ബസ് പുറപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ സ്വാഭാവികമായി ഒന്നിതിൻ്റെ നിരക്ക് കുറക്കണം.
Thalassery K S R T C ഡിപ്പോയ്ക്ക് മുന്നിലാണ്. ഇവിടെയാണ് ഡബിൾ ഡെക്കർ ബസ് നിലവിൽ വിശ്രമിക്കുന്നത്. സർവീസ് പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. എന്നാൽ ബുക്കിംഗ് ഇല്ലാത്തതാണ് വെല്ലുവിളിയാകുന്നത്. ഉയർന്ന ടിക്കറ്റ് നിരക്കും കൊടും ചൂടുമാണ് യാത്രക്കാരെ അകറ്റിയത്. നാൽപ്പതോളം യാത്രക്കാരുണ്ടെങ്കിൽ ഡബിൾ ഡെക്കർ യാത്രയ്ക്ക് തയ്യാറാണെന്ന് വിശദീകരിക്കുന്നു K S R T C അധികൃതർ. എന്നാൽ സർവീസ് മികച്ച നിലയിൽ തുടരണമെങ്കിൽ കൂടുതൽ ആകർഷകമായ പരിഷ്കാരങ്ങൾ വേണമെന്ന നിർദ്ദേശവുമുണ്ട്. ചൂടുമാറി മഴ വന്നാലും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല.
മലബാറിലെ നഗരങ്ങൾ കണ്ണൂരായാലും തലശ്ശേരി ആയാലും ഏറ്റവും ഹോട്ട് സിറ്റിയാണ്, ഏറ്റവും ചൂടുള്ള സ്ഥലമാണ്. സ്വാഭാവികമായും ഫെബ്രുവരി മുതലുള്ള മാസങ്ങളിൽ യാത്രക്കാർ കുറയുവാനുള്ള ഒരു പ്രധാന കാരണം മേൽക്കൂര ഇല്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ മേൽക്കൂര ഉണ്ടാക്കാൻ നമുക്കറിയാം, ഫിസിബിളായിട്ടുള്ള മേൽക്കൂര ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ കൂളിംഗ് സംവിധാനത്തിൽ തന്നെ മേൽക്കൂര ഉണ്ടാക്കി നഗരം കാണാൻ പറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ ചരിത്ര സംഭവ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കിയാൽ സ്വാഭാവികമായും ഇതിൽ ആൾക്കാർ കൂടും. ഇത് നമ്മുടെ കണ്ണൂർ നഗരവുമായി ബന്ധപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും കണ്ണൂർ നഗരത്തിൽ ഇപ്പോൾ നമുക്കറിയാം ബേക്കൽ ഫോർട്ടായാലും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് ചരിത്ര സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ കണക്ട് ചെയ്ത് നേരെ തലശ്ശേരിയിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായും റെയിൽവേ സ്റ്റേഷനൊക്കെ ടച്ച് ചെയ്ത് തലശ്ശേരിയിലേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ യാത്രക്കാർ ഇതിനാശ്രയിക്കും എന്നുള്ള കാര്യത്തിൽ ആ സംശയമില്ല.
മാർച്ച് ആദ്യവാരം നടന്ന തലശ്ശേരി കാർണിവൽ സമയത്തു മാത്രമാണ് സർവീസ് ലാഭകരമായിരുന്നത്. മുപ്പതിലധികം യാത്രക്കാർ ബുക്ക് ചെയ്താൽ മാത്രമാണ് സർവീസ് നടത്തുക. കുറഞ്ഞ ബുക്കിംഗിൽ സർവീസ് നടത്തിയാൽ വൻ നഷ്ടമാകും. ആദ്യ കൗതുകം മറികടന്നും നിലനിൽപ്പിനുതകുന്ന പദ്ധതി ആസൂത്രണം അനിവാര്യമാണ്. അല്ലെങ്കിൽ ദാ ഇങ്ങനെ വേഗത്തിൽ ഷെഡിൽ കയറുമെന്ന് ചുരുക്കം. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യ, ട്വന്റി ഫോർ, കണ്ണൂർ.
അപ്പോൾ യാത്ര മുടങ്ങിയ ബസിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. ഇനി അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിലെ വെളിച്ചമില്ലാത്ത വിളക്കുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. തൊടുപുഴ പൊൻകുന്നം സംസ്ഥാന പാതയിൽ കോടികൾ മുടക്കി സ്ഥാപിച്ച സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങളായി. നൂറിലേറെ ലൈറ്റുകൾ വാഹനമിടിച്ച് തകർന്നു. സാങ്കേതിക തകരാറുകൊണ്ടും ബാറ്ററികൾ മോഷണം പോയതുകൊണ്ടും പ്രവർത്തിക്കാത്തത് അതിലേറെയാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് വഴിവിളക്കുകൾ വെളിച്ചം നൽകാത്തതിന് കാരണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വഴിയിലൂടെയാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറിന്റെ നൈറ്റ് ഡ്രൈവ്. തൊടുപുഴയിൽ നിന്ന് രാഹുൽ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്നൊരു നൈറ്റ് ഡ്രൈവ് പോയാലെന്ന് ആലോചിക്കുകയാണ്. സാധാരണ നമ്മൾ പകൽ സമയങ്ങളിലുള്ള യാത്രയാണ് കൂടുതൽ കാണിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ തൊടുപുഴ പൊൻകുന്നം റോട്ടിലൂടെയാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച റോഡാണ്. പകൽ സമയത്ത് അതിലെ പോകാൻ അതിമനോഹരമാണ്. രാത്രിയിൽ പോയാൽ ഇപ്പം എങ്ങനെ ഇരിക്കും എന്നൊന്ന് നോക്കി വരാം.
ഒരു സോളാർ വഴിവിളക്ക് സ്ഥാപിച്ചതിന്റെ ചെലവ് ഒരു ലക്ഷം രൂപയിലധികമാണ്. നമ്മൾ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന സമയം കൃത്യമായി പറഞ്ഞാൽ വൈകിട്ട് ഏഴ് മുപ്പത്തിയഞ്ച്. പക്ഷേ ഒരു വഴിവിളക്കുകൾ പോലും തെളിഞ്ഞിട്ടില്ല. മുപ്പത് മീറ്റർ അകലത്തിൽ തൊടുപുഴ മുതൽ പൊൻകുന്നം വരെയുള്ള റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളിൽ പലതിൻ്റെയും അവസ്ഥ ഇതുതന്നെയാണ്.
ആ വഴി ഈ വഴിയേ നടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് വഴിവിളക്കില്ലാത്തതിൻ്റെ പേരിൽ. ഇത് ഒരുപാട് നാളുകളായി ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടാൻ തുടങ്ങിയിട്ട്. അപകടങ്ങൾ ഇടയ്ക്കും ഇടയ്ക്കും ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മളത്രയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് വലിയ അപകടം നമുക്കുണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും മറ്റുള്ള ആൾക്കാർക്ക് അപകടങ്ങളുണ്ടാകുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് കെ എസ് ടി പി ലോക നിലവാരത്തിൽ തൊടുപുഴ പൊൻകുന്നം റോഡ് പൂർത്തീകരിച്ചത്. ഒപ്പം രാത്രിയിൽ നിരത്തുകളിൽ വെളിച്ചമേകാൻ ആയിരത്തി ഒരുന്നൂറ് സോളാർ സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ചു. സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടി മാത്രം ചിലവഴിച്ചത് പത്തു കോടി രൂപയാണ്. ആദ്യ നാളുകളിൽ കെ എസ് ടി പിയുടെ മേൽനോട്ടത്തിൽ നല്ല രീതിയിൽ വിളക്കുകൾ പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പൊതുമരാമത്ത് വകുപ്പിന് റോഡ് കൈമാറിയതോടെയാണ് വഴിവിളക്കുകൾ ഏറെക്കുറെ പൂർണ്ണമായുമെന്ന് പറയുന്ന വിധത്തിൽ മിഴിയടഞ്ഞത്. ഇപ്പൊ എന്തായാലും ഈ വഴി സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളൊരു ചേട്ടൻ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുന്ന കണ്ടു. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം ഈ സംസ്ഥാന പാതയിൽ നിൽക്കുമ്പോൾ അവസ്ഥ എങ്ങനെയാണെന്ന്. ചേട്ടാ, കൂരാ കൂരിട്ടാണല്ലോ ഇങ്ങനെ കുറെ നേരമായിട്ട് നിൽക്കുന്നത്.
ഇവിടെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ എപ്പം നോക്കിയാലും ഈ സോളാർ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സോളാർ ലൈറ്റിന് അത് ഫിറ്റ് ചെയ്തിട്ട് ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഇതിൻ്റെ ബാറ്ററി സഹിതം ആൾക്കാർ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒരെണ്ണം വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ അറിവിൽ തൊടുപുഴ മുതൽ പാലാ വരെ ഈ ലൈറ്റുകളില്ല.
വാഹനമിടിച്ച് തകരുന്ന ലൈറ്റുകൾക്ക് ഉടമകളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കും. പക്ഷേ ലൈറ്റുകൾ പുനഃസ്ഥാപിക്കാറില്ല.
പള്ളിയുടെ ഇത് ഉള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ഇപ്പോൾ ഈ കുറച്ച് വെട്ടമൊക്കെ കാണുന്നത്. പിന്നെ പിന്നെ പെട്രോൾ പമ്പ് ഇതൊക്കെ ഉള്ളതിൻ്റെ പേരേ ഉള്ളൂ. ഇവിടെ വെട്ടമെന്ന് പറഞ്ഞ സാധനം ഇല്ല. പള്ളിയിൽ ആരെങ്കിലും വന്ന് ലൈറ്റ് ഇട്ടാൽ തെളിയും, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
വഴിവിളക്കിന്റെ ഓരോ തൂണുകളിലും അൻപതിനായിരം രൂപ വില വരുന്ന രണ്ട് ബാറ്ററിയാണ് സ്ഥാപിച്ചിരുന്നത്. എന്നാൽ അവയിൽ പലതും ഇന്ന് മോഷണം പോയിരിക്കുന്നു. ഇപ്പോഴത്തെ പ്രധാന പ്രതിസന്ധിയും ഇതുതന്നെയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ബാറ്ററി മോഷ്ടാക്കളെ പലപ്പോഴായിട്ട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. പക്ഷേ അതിൽ തുടർ നടപടികൾ എങ്ങും എത്താതെ പോവുകയാണ്. അതിന് പ്രധാന കാരണം പൊതുമരാമത്ത് വകുപ്പ് വിഷയത്തിൽ കൃത്യമായ ഒരു പരാതി പോലീസിന് കൊടുത്തിട്ടില്ല എന്നതാണ്. വളവുകൾ ഏറെയുള്ള ഈ റോഡിൽ അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ആയിരത്തി ഒരുന്നൂറ് സോളാർ വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. എന്നാൽ അതിൽ ഒരെണ്ണം പോലും ഇപ്പോൾ തെളിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുപോലുള്ള ചെറിയ കടകളുടെ സമീപത്തൊക്കെ എത്തുമ്പോൾ മാത്രമാണ് ഒരല്പം വെളിച്ചം കാണാൻ കഴിയുന്നത്. അടിയന്തരമായി അധികൃതർ ഇടപെടേണ്ടതാണ്. ഈ വഴി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടതുമാണ്. ഹരീഷിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
അത് ഒരുപാട് വണ്ടികൾ കടന്നു പോകുന്ന വഴി കൂടിയാണ്. അതുകൊണ്ട് ഈ വഴിയിൽ തീർച്ചയായും വെളിച്ചം എത്തിക്കുക എന്നുള്ളത് അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി Riding Reporter പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. തീരദേശ ജനതയടക്കം മധ്യ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത് ആലപ്പുഴ വണ്ടാനത്തെ മെഡിക്കൽ കോളേജിനെയാണ്. ചികിത്സാ പിഴവ് മൂലമുള്ള മരണങ്ങൾ, രൂക്ഷമായ മരുന്നുക്ഷാമം, ജീവനക്കാരുടെ മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ തുടങ്ങി പരാതി പ്രവാഹമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ പറ്റി. പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കിടെ ഒന്നര വർഷത്തിനിടെ മൂന്ന് യുവതികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഏറ്റവും ഒടുവിലായി വാഹനാപകടത്തിൽ പരുക്കേറ്റ ആശുപത്രിയിലെത്തിച്ച എടത്വാ സ്വദേശികളായ സോമൻ, മോഹനൻ എന്നിവർ മരിച്ചത് വേണ്ടത്ര ചികിത്സ ലഭിക്കാത്തത് മൂലമാണ് എന്നാണ് ആരോപണം.
സാധാരണക്കാരുടെ അഭയകേന്ദ്രമാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവുകളെ പറ്റിയും അനാസ്ഥകളെ പറ്റിയും ഉയരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. ഇന്നത്തെ Riding Reporter പരിശോധിക്കുന്നത് ഇതാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മുടെ യാത്ര. രണ്ടര വർഷത്തിലധികമായി പൊളിഞ്ഞു കിടക്കുന്ന റോഡ്, ഒരു വർഷത്തിലധികമായി അടഞ്ഞുകിടക്കുന്ന ആശുപത്രി ക്യാൻറ്റീൻ, ആവശ്യം വേണ്ട മരുന്നുകളില്ലാത്തതിനാൽ തിരക്കൊഴിഞ്ഞ കാരുണ്യ മെഡിക്കൽസ്. ഇങ്ങനെ വരണ്ട കാഴ്ചകൾക്ക് ശേഷം ആശുപത്രി കെട്ടിടത്തിന് മുന്നിലെത്തി. അവിടെ ധാർഷ്ട്യത്തോടെ നിൽക്കുന്ന ചില സെക്യൂരിറ്റി ജീവനക്കാർ, പരാതി പറയുന്ന കുറേ മനുഷ്യർ. ലിഫ്റ്റുകൾ പലതും പണിമുടക്കി, ഫാനുകൾ പലതും പ്രവർത്തിക്കുന്നില്ല. ഇതിൽ ഫാർമസിക്ക് മുന്നിൽ നിന്ന കുറച്ചുപേരോട് പരാതി എന്തെന്ന് തിരക്കി.
ഇവർക്ക് മരുന്ന് കിട്ടിയില്ലായിരുന്നു.
ഇവിടെ കാണിച്ചൊന്നും ഇല്ല, ലിസ്റ്റിലുള്ളതൊന്നും ഇല്ല ഇവിടെ.
ആ, ഇല്ലായിരുന്നു.
ഇല്ല, പകുതി നല്ല വിലയുള്ള മരുന്നൊന്നും ഇവിടുന്ന് കിട്ടാറില്ല.
അത് വില കൂടിയ മരുന്നുകൾ ഇവിടെ കിട്ടുന്നില്ല.
കിട്ടാറ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആ
ആ, കിട്ടാത്തതാണോ അതോ കൊടുക്കാത്തതാണോ
എല്ലാം വില കുറഞ്ഞ മരുന്നുകൾ.
ആ
എന്താണെന്ന് നമുക്കറിയത്തില്ല.
രോഗികൾക്ക് നിർദ്ദേശിക്കുന്ന മരുന്നിൽ ഭൂരിഭാഗവും ഫാർമസിയിലില്ല. ആശുപത്രിയിൽ നിന്ന് മരുന്ന് കിട്ടാതായതോടെ വൻ വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയിലാണ് നിർധനരായ രോഗികൾ. അതിനിടെ സമയം എട്ടേ മുക്കാൽ കഴിഞ്ഞും സർജറി വിഭാഗം ഒ പിയിൽ ഡ്യൂട്ടി ഡോക്ടർ എത്തിയില്ല എന്നറിഞ്ഞു. ഇടയ്ക്കിടെ പണിമുടക്കുന്ന സി ടി സ്കാനെ പറ്റിയും ഹൃദയ ശസ്ത്രക്രിയയെപ്പറ്റിയും ചിലർ പറഞ്ഞു. പുറത്തെ സ്വകാര്യ ലാബുകളിൽ മാത്രം ചെയ്യാവുന്ന പരിശോധനകളും അതിൻ്റെ ഭാരിച്ച തുകയെപ്പറ്റി മറ്റു ചിലരും. ഇങ്ങനെ നീളുന്ന കെടുകാര്യസ്ഥതയ്ക്ക് പുറമെ ഗുരുതരമായ അനാസ്ഥകൾ വേറെ. ഒന്നര വർഷത്തിനിടെ പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ മൂന്ന് യുവതികളുടെ ജീവൻ നഷ്ടമായി. കൈനകരി കായിത്തറ വീട്ടിൽ ഇരുപത്തിയൊന്നുകാരി അപർണ, പഴവീട് ശരത് ഭവനിൽ മുപ്പത്തിയഞ്ചുകാരി ആശാ ശരത്ത്, പുറക്കാട് കരൂർ സ്വദേശിനി മുപ്പത്തിയൊന്നുകാരി ഷിബിന എന്നിവരാണ് അകാലത്തിൽ പൊലിഞ്ഞവർ.
ഈ മൂന്ന് മരണങ്ങളും ചികിത്സാ പിഴവ് മൂലമാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥയുടെ ഫലമായി നിരവധി ഗർഭസ്ഥ ശിശുക്കളും മാതാക്കളുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷിബിനി എന്ന് പറയുന്ന കരൂർ സ്വദേശിനിയുടെ മരണം. അവരുടെ ബന്ധുക്കൾ അക്കമിട്ട് ആശുപത്രിയുടെ പോരായ്മകളും ഡോക്ടർമാരുടെ അനാസ്ഥയും എണ്ണി എണ്ണി പറഞ്ഞിട്ടും അതിനൊരു നടപടിയെടുക്കുവാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനു മുമ്പും നിരവധി മരണങ്ങൾ നടന്നിട്ടുണ്ട്.
ഉയരുന്ന ആരോപണങ്ങളിലും പരാതികളിലും വകുപ്പും പോലീസും അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ പലതും ആശുപത്രി അധികൃതർക്ക് അനുകൂലമായിരുന്നു. അതല്ലാത്ത റിപ്പോർട്ടുകളൊന്നും വെളിച്ചം കണ്ടിട്ടുമില്ല. ഏറ്റവും ഒടുവിലായി വാഹനാപകടത്തിൽ ഗുരുതരാവസ്ഥയിലെത്തിച്ച എടത്വ പൊടിയാടി സ്വദേശികളായ സോമൻ, മോഹനൻ എന്നിവർ മരിച്ചതും വേണ്ട ചികിത്സ ലഭിക്കാതെയാണെന്നാണ് ആരോപണം.
അവർ എൻ്റെ വൈഫിനോടെല്ലാം ചൂടാകുമായിരുന്നു. ഞാൻ രാവിലെ അഞ്ച് മണിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ ബ്ലഡിന് ബ്ലഡ് കുളിച്ച് കിടക്കുക അച്ഛൻ. അപ്പോൾ ചോദിച്ചപ്പോൾ ഉണ്ട് അവർ മിണ്ടുന്നില്ല. അപ്പോൾ ഉണ്ട് ക്ലീൻ ചെയ്യാൻ വന്നു. എൻ്റെ അച്ഛൻ്റെ ഇവിടെ ഇങ്ങനെ പൊളന്ന് കിടക്കുക, തല പൊളന്ന് കിടക്കുക, അതെല്ലാം ഓപ്പണായിട്ട് കിടക്കുക, ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതിന് ശേഷം അവർ ക്ലീൻ ചെയ്തിട്ട് സ്റ്റിച്ചിടാൻ വന്നേക്കുന്നു.
വെന്റിലേറ്റർ I സിയുൽ രാത്രി മൊത്തം ഒരു ഹൗസ് സർജൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പി ജി ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം രാവിലെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. വളരെ ശോചനീയം. നമ്മൾ പറയും കേരളം നമ്പർ വണ്ണാ നമ്പർ വണ്ണാ, ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങൾക്ക് നമ്മളിങ്ങനെയുള്ള അവസ്ഥ പെടുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ആ ഭീകര അന്തരീക്ഷം നമ്മൾ കാണുന്നത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും അന്വേഷണ സമിതിയെ നിയോഗിച്ച് തൽക്കാലം പിടിച്ചു നിൽക്കുകയാണ് പതിവ്. ഏറ്റവും ഒടുവിൽ മരിച്ച ഷിബിനയുടെ മരണത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതിൽ ആരോഗ്യമന്ത്രി വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ഒരു നടപടികളും തുടങ്ങിയിട്ടില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിനകത്തുകൂടി ഒരൊറ്റ റൗണ്ട്സ് വെച്ചാൽ തന്നെ കാര്യങ്ങൾ ബോധ്യമാകും. നല്ലതൊന്നും പറയാൻ നാട്ടുകാർക്കില്ല. മുൻ മന്ത്രി ജി സുധാകരനൊക്കെ ഭരണാധികാരികളായിരുന്ന സമയത്ത് കേരളത്തിലെ മെച്ചപ്പെട്ട മെഡിക്കൽ കോളേജുകളിൽ ഒന്നായിരുന്നു ആലപ്പുഴ. ഇന്ന് കുത്തഴിഞ്ഞ സംവിധാനങ്ങളുടെയും കെടുകാര്യസ്ഥതയുടെയും കൂടാരമാണത്. ക്യാമറമാൻ എം ടി അതീഷിനൊപ്പം മനീഷ് മഹിബാൽ, ട്വന്റി ഫോർ, ആലപ്പുഴ.
ഇനി പാലക്കാട്ടെ ഒരു പ്രശ്നത്തിലേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പാരമ്പര്യ നിർമ്മാണ തൊഴിലാളികൾ സമാനതകളില്ലാത്ത ദുരിതങ്ങൾ പേറുന്നൊരു കാലമാണിത്. അത്തരത്തിലൊരു വിഭാഗമാണ് ഈറ്റ തൊഴിലാളികൾ. ഈറ്റ കൊണ്ട് വിവിധ വസ്തുക്കൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന വലിയൊരു വിഭാഗം ഇന്നും കേരളത്തിലുണ്ട്. ഒരു കാലത്ത് വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്ന ഈറ്റ ഉൽപ്പന്നങ്ങൾ ഇന്ന് ആർക്കും വേണ്ട. അസംസ്കൃത വസ്തുക്കൾ കിട്ടാനില്ലാത്തതും ഇവർക്ക് തിരിച്ചടിയാണ്. മണ്ണാർക്കാട് കുന്നത്തുള്ളി കോളനിയിലെ ഈറ്റ തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിലേക്കാണ് Riding Reporter ഇപ്പോൾ കടന്നു ചെല്ലുന്നത്. പാലക്കാട്ടെ മണ്ണാർക്കാട് നിന്നും നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹലോ പ്രേക്ഷകരെ നമസ്കാരം. Riding Reporter ഇന്ന് കടന്നു ചെല്ലുന്നത് മണ്ണാർക്കാട്ടേക്കാണ്. അവിടെ കുറച്ച് ഈറ്റ തൊഴിലാളികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പരമ്പരാഗതമായി ഇത്തരത്തിലുള്ള സാധനങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്നവർ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഏതാണ്ട് മുപ്പതിലധികം ഈറ്റ തൊഴിലാളികളുള്ള കുന്നത്തുള്ളി കോളനിയിലാണ് ഇപ്പൊ ഞാനുള്ളത്. പുണ്ണിച്ചേട്ടനൊക്കെ ഇവിടെയാണ്, ഈ കോളനിയിലാണ്. എന്തൊക്കെയാണ് ഇപ്പൊ പ്രധാനമായിട്ട് നിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം?
ഞങ്ങൾ പ്രധാനമായിട്ടും ഈറ്റയ്ക്കുള്ള കൊട്ടാമുറം നെയ്ത്ത് പണിയാണ്.
ഉം. ഉം.
അതിന് ഈറ്റ കിട്ടാനില്ല, അതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ.
ഉം. ഉം.
പിന്നെ പരമ്പരാഗത ഇത് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാണ്.
ഉം.
ഈ ഈറ്റ കിട്ടാൻ വഴിയില്ല, മുള കിട്ടാൻ വഴിയില്ല, നാട്ടിൽ കൂടി ആണെങ്കിൽ മുളയും ഇല്ല, കാട്ടിലാണ് കയറാനും പറ്റാത്ത അവസ്ഥയാണ്.
ഉം. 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 ഓക്കെ.
ഞങ്ങൾ കാട്ടിൽ നിന്ന് ഇത് ഈറ്റ കൊടുന്നിരുന്നു, ഇപ്പം കൊണ്ടുവരാനും പറ്റാത്ത ഒരവസ്ഥയിലാണ്.
എന്തായാലും ഒരുപാട് ആളുകൾ, ഒരുപാട് തൊഴിലാളികൾ അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ ദുരിതങ്ങൾ, അവരുടെ പ്രയാസങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ നമുക്ക് കോളനിയിലേക്ക് പോയി നോക്കാം, അവരുടെ അഭിപ്രായങ്ങൾ തേടാം. ഒരു കാലത്ത് ഈ കോളനിയിലെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ പ്രധാനപ്പെട്ട ഒരു വരുമാന സ്രോതസ്സായിരുന്നു ഈ ഈറ്റ കൊണ്ടുള്ള വിവിധ സാധനങ്ങളുടെ നിർമ്മാണം. ഇന്നിപ്പോൾ പുതിയ തലമുറയൊന്നും അതിലേക്ക് വരാൻ തയ്യാറാകുന്നില്ല. പക്ഷെ അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. അവരെ പ്രതിസന്ധിയിലാക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് ഈ കോളനിയിലെ വിവിധ ആളുകളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പൊ ഒരു കാലത്ത് നിങ്ങളെല്ലാവരും ഇതാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പൊ എന്തുകൊണ്ടാണ് പുതിയ തലമുറ അതിലേക്ക് വരാൻ?
പുതിയ തലമുറ വരാത്തതെന്ന് പറഞ്ഞാൽ ഇതിന് ഈറ്റയ്ക്ക് ഈറ്റ കിട്ടാനില്ല, മുള കിട്ടാനില്ല. ഞങ്ങൾ കാട്ടിൽ പോയിട്ട് കൊടുന്നിരുന്നു. അപ്പോൾ ഫോറസ്റ്റുകാരുടെ ശല്യം കൊണ്ട് അവർക്ക് കാട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഇപ്പം പുതിയ തലമുറ ഈ തൊഴിലിനോട് താല്പര്യപ്പെടുന്നില്ല. പഴയ ആൾക്കാർ മാത്രമാണ് ഈ ഈറ്റ ആരെങ്കിലും മാപ്പിളാർ കച്ചവടക്കാർ ഈറ്റ കൊടുന്ന് കൊടുക്കും. അത് എഴുന്നൂറ് എണ്ണൂറ് റുപ്യൊക്കെ കൊടുത്തിട്ട് വേണം ഒരു കെട്ട്. അതുകൊണ്ട് പണിയെടുത്തിട്ട് ഒട്ടും മുതലാവുന്നില്ല. പിന്നെ അവർക്ക് കച്ചവടക്കാർക്ക് ചെറിയ വിലക്ക് ഈ മുറം ഈ മുറം കൊടുക്കണിപ്പോൾ നൂറ് റുപ്യക്കാണ് ഒരു മുറം കൊടുക്കുന്നത്. അതൊരു നൂറ് നൂറ്റമ്പത് കിട്ടണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെട്ടു, അവർക്ക് തരാൻ പറ്റുന്നില്ല. ഈറ്റയ്ക്കല്ല പത്ത് എഴുന്നൂറ് എണ്ണൂറ് റുപ്യോളം കൊടുക്കും വേണം.
ഇപ്പം എന്താ നിസാര പൈസ കിട്ടണുള്ളൂ. അതുമ്മലപ്പം നമ്മളെ ജീവിതം കഴിഞ്ഞു പോകുന്നു. എല്ലാ കാര്യം ഇപ്പം ഇതുമ്മന്ന് കിട്ടിയിട്ട് വേണം. ആ വേറെ ഒരു തൊഴിലിന് പോകാൻ ഇപ്പം പറ്റണില്ല.
വലിയ പൈസ കൊടുത്തിട്ട് മേടിച്ച് ഞങ്ങൾക്ക് മുതലാവോ?
മുതലായിട്ട് എന്തെങ്കിലും ഒന്ന് പണിയെടുക്കണ്ടേ? അപ്പം ചിലവിങ്ങനെ കഴിഞ്ഞ് പോവും. അത്ര തന്നെ കടം ബാക്കിയാവും ചെയ്യും.
ഇതെല്ലാ ദിവസവും ഉണ്ടാക്കുമോ നിങ്ങള്?
എല്ലാ ദിവസവും ഉണ്ടാക്കും. ഓട വേണം. ഓട ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഉണ്ടാവില്ല.
ഇപ്പൊ എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇപ്പം ഇങ്ങനെ മുറം കൊട്ടയും ഇതൊക്കെ ഉണ്ടാക്കും. കൊട്ടക്കയ്യിലുണ്ടാക്കും.
വേറെ യന്ത്ര സഹായമോ ഒന്നും ഇല്ലാതെ അവരുണ്ടാക്കുന്നതാണ്. പക്ഷെ ഭയങ്കര ഫിനിഷിംഗ് ആണ്, കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്, നല്ല ഉറപ്പുണ്ട്, പെട്ടെന്ന് അങ്ങനെ കേടുവന്നു പോകുന്നൊന്നുമല്ല. പക്ഷെ ഇതിനിപ്പോൾ ആവശ്യക്കാരില്ല എന്നുള്ളതാണ്. നമ്മൾ വീടുകളിൽ പണ്ട് കണ്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പായകൾ നമ്മൾ കണ്ടു. പണ്ട് നിങ്ങൾ പായൊക്കെ ഉണ്ടാക്കൂലായിരുന്നു?
ആ പായും വരുമ്പോൾ എല്ലാവരും ഉണ്ടാക്കും.
ആ,
ഇപ്പൊക്കെ ഈ സാധനം കിട്ടാൻ മതിയില്ല ഓടയും മോളെ.
അപ്പം അതുകൊണ്ടാണ് പിന്നെ ഓരോ നാട്ടിലെ മാപ്പിളാരാണ് ഓട കൊണ്ടുവന്നിരുന്നത്. ഇപ്പം അവരും കൊണ്ടുവരുന്നില്ല.
മലയിൽ പോയി വെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ വെട്ടിയിട്ട് വരും.
നിങ്ങൾ പോയി വെട്ടിയിട്ട് വരും.
ഇപ്പോൾ പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒക്കെ വാങ്ങുകയാണ്. കരണ്ടിന് ഓർഡർ വന്ന് വാങ്ങുകയാണ് ഇപ്പോൾ.
ഈ അമ്മയ്ക്ക് നോക്കൂ, എത്ര എത്ര വയസ്സായ അമ്മയ്ക്ക് പ്രായം?
എനിക്ക്
ഓർമ്മ ഉണ്ടോ? ഏ
പത്തറുപതൊക്കെ ആയിട്ട് ഞാൻ ചെറുപ്പം മുതൽ പഠിച്ച് ഇതന്നെ പണി.
ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന് വില കുറഞ്ഞുകൊണ്ട് നമുക്കൊരു പ്രയാസം ഉണ്ടല്ലേ?
ഓട കിട്ടണില്ല, അതന്നെ പണി.
ഓട കിട്ടണം.
കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, സ്വർഗവും നരകവും കാലമായി കടലിൽ.
ഈ കോളനിയിൽ ഇവരുടെ മാത്രം കാര്യമല്ല കേട്ടോ, ഒരുപാട് ആളുകൾ ഈ തരത്തിൽ സമാനമായ രീതിയിൽ ഇതിനെ മാത്രം ഇതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് വരുമാനം കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം അത് തന്നെയാണ്. അവർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അവരുടെ ഈ ഈ അവരുടെ ജോലി, ഈ പരമ്പരാഗത വ്യവസായത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇപ്പൊ Riding Reporter ഇനി മറ്റൊരിടത്തേക്ക് കടന്നു ചെല്ലുകയാണ്. വീണ്ടും കാണാം.
അപ്പോൾ ഒരു വിഭാഗം ആളുകളുടെ ഉപജീവന മാർഗമാണ്. അതിൽ സർക്കാരിന്റെ കൈത്താങ്ങ് കൂടിയേ തീരൂ. സർക്കാരിന്റെ അധികൃതരുടെ മുന്നിലേക്ക് ഞങ്ങൾ ഈ റിപ്പോർട്ട് കൂടി വെക്കുകയാണ്. ഇതോടെ റൈഡിംഗ് റിപ്പോർട്ടറിന്റെ സമയം ഇവിടെ പൂർണ്ണമാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.